ഒരു മാസമൊക്കെ തികച്ചുണ്ടായി എന്ന് വേണമെങ്കിലും പറയാം. എന്നാലും ഒരു മാസം ഒന്നും പറയാനില്ല. അങ്ങനെ ഗേറ്റ് എക്സാമിന് പഠിക്കാനിരുന്നു. അപ്പോൾ എൻ്റെ വിഷയം കെമിസ്ട്രിയാണ്. കെമിസ്ട്രി ഒരു വാസ്റ്റ് ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്ന ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. ഫിസിക്കൽ കെമിസ്ട്രിയും ഇനോർഗാനിക് കെമിസ്ട്രിയുടെ ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് മാത്രമാണ് ഞാൻ പഠിച്ചത്. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, പരീക്ഷ എഴുതാനായിട്ട് എന്നെ തോന്നിപ്പിച്ചത് മാതാവാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയിൽ പാസ്സാവണോ വേണ്ടിയോ തീരുമാനിക്കേണ്ടത് മാതാവാണ്. തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി, ഞാൻ ഒരു പരാതിയായിട്ട് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതി കഴിഞ്ഞു. പരീക്ഷ എനിക്ക് അവിടെ ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പും കാശ് രൂപം കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഉപ്പിടാൻ പോയ സമയത്ത് വീണ്ടും എൻ്റെ അനിയൻ പറഞ്ഞു, ക്യാമറ ഉണ്ട്, നമ്മളെ പിടിച്ച് പുറത്താക്കും, പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ കയറിപ്പോയിക്കോ, ഞാൻ ഉപ്പിട്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പ് മൊത്തം പരിസരത്ത് മൊത്തം ഇട്ടതിന് ശേഷം ഞാൻ പരീക്ഷ ഹാളിൽ കയറി സാക്ഷ്യങ്ങളിൽ കേൾക്കുന്ന പോലെ ഞാൻ ചുറ്റിനും നോക്കി ഒരു അടയാളത്തിനായിട്ട്. പ്രത്യേകിച്ച് അടയാളമൊന്നും കണ്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പറഞ്ഞു സങ്കീർത്തനം 128 വായിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓക്കെ ഫൈൻ, ഇതിൽ ഞാൻ ഇരുന്ന് ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും ടഫ് എന്ന് വെച്ചാൽ അത്രയും ടഫായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വിഷമിച്ച് വരുന്ന സമയത്ത് ഞാൻ കരയാനൊക്കെ പോകാം. ഞാൻ എൻ്റെ റൂമിൽ ഇരുന്നിട്ട് കരയാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് മനസ്സിലൊരാൾ ചോദിക്കാണ്, നിന്റെ അടുത്തല്ലേ ഞാൻ സങ്കീർത്തനം 128 വായിക്കാനായിട്ട് പറഞ്ഞു എന്ന് ചോദിക്കാണ്. ഞാനത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ദൈവഭക്തന് മഹത്വം എന്നായിരുന്നു. ഞാൻ അത് വായിച്ചതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞത് ഈശോ എനിക്കൊരു അടയാളം തന്നല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഗേറ്റ് എക്സാമിന് ഓൾ ഇന്ത്യയിൽ 251-ാമത്തെ റാങ്ക് വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ചിടത്തോളം 251 അല്ല, 2051 20,051 എനിക്ക് റാങ്ക് കിട്ടാനുള്ള യോഗ്യത ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. ഫസ്റ്റ് കോൾ വന്നത് IIT BOMBAY. അങ്ങനെ IIT ബോംബെയിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് തലേ ദിവസം പനി, ചുമ, മേലുവേദന, ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ. ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ IIT ബോംബെയിൽ അങ്ങനെ ഇന്റർവ്യൂവിന് പോയി. എന്തായാലും വന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോയപ്പോൾ കാശ് രൂപവും ഉപ്പും മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഞാൻ കയറി സാർ എൻ്റെ അടുത്ത് പറഞ്ഞു ചോക്കും ഡസ്റ്റർ എടുത്തിട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്താ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ടോപ്പിക് തന്നു. അപ്പോൾ എനിക്കതിനെ പറ്റി ഒരു ഡെഫിനേഷൻ മാത്രം അറിയാം. അവർ പറഞ്ഞ രീതിയിൽ ഒന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. എൻ്റെ അടുത്ത് കുറേ സ്ട്രക്ചറൊക്കെ വരയ്ക്കാൻ പറഞ്ഞു. ഞാൻ ബോർഡിനകത്ത് ചോക്കും പിടിച്ച് സ്റ്റക്കായി നിൽക്കാം. ഞാൻ ആ സമയത്ത് കാശ് രൂപം പിടിച്ച് ഞാൻ മനസ്സിൽ പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്ക് ഇവിടുന്ന് നാണം കെട്ട് പോകേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടാക്കരുത്. അതായത് എന്നെ കളിയാക്കിയിട്ട് ഇവരെ ഇവിടുന്ന് വിടരുത്. എന്തെങ്കിലും പറഞ്ഞാൽ മതി, സെലക്ഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് വിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ പോലും അറിയാണ്ട് എൻ്റെ കൈ ചലിക്കാൻ തുടങ്ങും. അതായത് ഞാൻ എന്തൊക്കെ ഇവർ ചോദിക്കുന്നത് ഞാൻ പടപടാ മറുപടി പറയുന്നു, എൻ്റെ കൈ ഇങ്ങനെ പോകുന്നു, ഞാൻ എന്തൊക്കെയോ വരയ്ക്കുന്നു. എല്ലാവരുടെയും ഇന്റർവ്യൂ ഒരു 40 മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു 15 മിനിറ്റ് ഉണ്ടായിരുന്നു സംശയം. എന്നെ വിളിച്ചിട്ട് പറയാണ് സാറിന്റെ ടീമിലേക്ക് എന്നെ സെലക്ട് ചെയ്യാന്ന് പറയാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതം. കാരണം ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ പറഞ്ഞപ്പോൾ സാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ പറയാണ്, ഒരു പ്രൊഫസർ ക്ലാസ് എടുക്കുന്നത് പോലെയാണ് ക്ലാസ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ബോർഡിലോട്ട് തിരിഞ്ഞെഴുതുന്ന സമയത്ത് ഇവിടെയുള്ള സാർമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചു. അപ്പോൾ തന്നെ അവർ സെലക്ട് ചെയ്യാനുള്ള തീരുമാനം എടുത്തു തന്നെ. അങ്ങനെ ഞാൻ കരയാനായിട്ട് തുടങ്ങി. കാരണം ഞാൻ കരയാൻ തുടങ്ങിയതിന്റെ കാരണം IIT Bombay എന്ന് പറയുന്നത് ഞാൻ എന്നോ മറന്നുപോയൊരു സ്വപ്നമാണ്. എൻ്റെ MSc chemistry ഞാൻ അവിടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഞാൻ ചെയ്തത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ഞാനത് മറന്നുപോയൊരു സ്വപ്നം, ഞാൻ പിന്നീട് ചോദിക്കാത്തൊരു സ്വപ്നം എൻ്റെ ഈശോ എനിക്ക് വേണ്ടി അത് ഓർത്ത് വെച്ച് എന്നെ അവിടേക്ക് എത്തിച്ചു. അതിലെനിക്ക് എത്ര നന്ദി പറഞ്ഞാലും ഈശോയോട് മതി.